എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ പ്രസംഗങ്ങളിൽ കേട്ടിട്ടുള്ളതിൽ ഞാൻ ഇരുന്ന് ഫുള്ളായിട്ട് കേട്ടതും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീർ വന്നതുമായിട്ടുള്ള ഒരേ ഒരു പ്രസംഗമേ ഉള്ളൂ. അത് നമ്മുടെ Sadique Moulaviയുടെ പ്രസംഗമാണ്. വല്ലാതെ സ്റ്റേജിലുള്ള ആളുകളെ മുഴുവൻ കണ്ണീരണിയിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രസംഗം. അപ്പം തീർച്ചയായിട്ടും ഇന്നിവിടെയും ഞങ്ങൾ അതുപോലൊരു വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിച്ചാണ്, ഒരുപാട് ആഗ്രഹിച്ചാണ് വിളിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട അച്ഛൻ, പ്രിയപ്പെട്ട മദർ, ഈ സ്ഥാപനത്തിൻ്റെ മുഖ്യശില്പിയായ നിഷ, ഒപ്പം അനുരാജ്, ഈ സ്ഥാപനത്തിൻ്റെ അഭ്യുദയകാംക്ഷികളും സഹപ്രവർത്തകരും സഹയാത്രികരുമായ സഹോദര സഹോദരിമാരെ, snehakoodu ഒരു പുതിയ നിറമുള്ള സ്ഥാപനമാണ്. നമുക്ക് വിവിധ വർണ്ണങ്ങളെക്കുറിച്ച് നന്നായി ബോധ്യമുണ്ട്. പച്ച, ചുമല, കറുപ്പ്, വെളുപ്പ്. അനുരാജും നിഷയും രണ്ട് വർണ്ണങ്ങളായിരുന്നു. പക്ഷെ രണ്ട് വർണ്ണങ്ങൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ അത്ഭുതകരമായ നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു വർണ്ണം അതിൽ നിന്ന് രൂപപ്പെടും. അതാണ് നിഷയുടെയും അനുരാജിൻ്റെയും സംഗമത്തിലൂടെ രൂപപ്പെട്ടിരിക്കുന്ന ഈ സ്നേഹക്കൂടിൻ്റെ വർണ്ണം, അഥവാ നിർണയിക്കാനാവാത്ത വർണ്ണം, വളരെ പുതുമയുള്ള ഒരു വർണ്ണം. ഈ വർണ്ണം മങ്ങാതെ മായാതെ എല്ലാവർക്കും തണലായി താങ്ങായി നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുപാട് സുഹൃത്തുക്കളും ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് സ്വന്തങ്ങളുമൊക്കെയുണ്ട്. എല്ലാവർക്കും കേൾക്കാൻ ഏറ്റവും ഇഷ്ടം എല്ലാവരുടെയും സന്തോഷങ്ങളാണ്.
എല്ലാവർക്കും അനുഭവിക്കാൻ ഇഷ്ടം എല്ലാവരുടെയും സന്തോഷമാണ്. എല്ലാവരും മനസ്സിലാക്കുന്നതും സന്തോഷങ്ങളാണ്. പക്ഷേ ഈ സന്തോഷിക്കുന്നവരുടെയും സന്തോഷത്തിൽ സഹകരിക്കുന്നവരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങൾ ആരും കാണുന്നില്ല എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഞാനൊരു കഥ പറയാം. പതിനേഴ് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു കൗമാരക്കാരൻ. അദ്ദേഹം രാത്രിയിൽ തൻ്റെ കൂട്ടുകാരോടൊപ്പം ഉല്ലസിച്ച് സമയം ചെലവഴിച്ച് അവരോടൊപ്പം അവരുടെ കളിതമാശകളിലും ക്ലബ്ബുകളിൽ അവരൊരുക്കുന്ന വിനോദങ്ങളിലുമൊക്കെ പങ്കെടുത്ത് അവർ വല്ലാതെ സായുജ്യമടഞ്ഞ് തിരിച്ചു പോകും. ഒരു ദിവസം ഈ ചെറുപ്പക്കാരൻ അവരുടെ കൂട്ടായ്മകൾക്ക് ശേഷം അദ്ദേഹം ഒരു ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ ഒരു യാചകൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൈനീട്ടി. നമ്മളൊക്കെ സാധാരണ ചെയ്യാറുള്ളത് പോലെ യാചകനെ ആ ചെറുപ്പക്കാരൻ കൈകൊണ്ട് കാണിച്ചു, എന്നിൽ നിന്നും പെട്ടെന്ന് പോകണം. ആ യാചകൻ അവിടെ നിന്ന് മാറിപ്പോയി. അല്പം അകലെ പോയി അദ്ദേഹം കിടക്കുകയാണ്. അങ്ങനെ ആ ബസ് സ്റ്റോപ്പിൽ ആ ചെറുപ്പക്കാരൻ നിൽക്കുമ്പോൾ കണ്ണ് കാണാത്ത, സംസാരിക്കാൻ കഴിയാത്ത ഒരാൾ അവിടെ വന്നു. അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ഡയറിയുണ്ട്. തന്നെ കാണുന്ന ഒരാളുമായി അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഈ ഡയറിയിൽ എഴുതിയാണ് ചോദിക്കുന്നത്. പേരെന്താണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആവശ്യമുണ്ട്. തിരിച്ച് അദ്ദേഹത്തോട് നമ്മൾ മറുപടി പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ കൈവെള്ളയിൽ എഴുതണം. അങ്ങനെ ഈ ചെറുപ്പക്കാരനോട് അദ്ദേഹം ചോദിച്ചു, ഈ അടുത്തെവിടെയെങ്കിലും ഷോപ്പുണ്ടെങ്കിൽ എനിക്ക് നല്ല ദാഹമുണ്ട്, എനിക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു തരണം. അന്ധനായ ബധിരനായ ആ സഹോദരനോട് എന്തോ അല്പം ദയ തോന്നി. ആ കുട്ടി, പതിനേഴ് വയസ്സുകാരനായ ആ കൗമാരക്കാരൻ ഈ മനുഷ്യനുമായിട്ട് ആ കടയിലേക്ക് നടന്നുപോയി. അവിടെ പോയി ഒരു കുപ്പി വെള്ളം വാങ്ങിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്നും വെള്ളം വാങ്ങിച്ച കടയിൽ പൈസയും കൊടുത്തു. ബാക്കി ബാലൻസ് കൊടുക്കുമ്പോൾ അതിൽ നിന്നും പത്ത് ഡോളർ ഈ കൗമാരക്കാരനായ സഹോദരൻ കുട്ടി അതിൽ നിന്നും മാറ്റി ബാക്കി അദ്ദേഹത്തിന്റെ പേഴ്സിൽ വെച്ച് കൊടുത്തു. രണ്ടുപേരും കൂടി വീണ്ടും ആ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുപോയി. പതിനേഴ് വയസ്സുകാരനായ ഈ പയ്യനോട് പറഞ്ഞു, ഇന്ന സമയമാകുമ്പോൾ എനിക്ക് വാഹനം വരും, എൻ്റെ ബസ് വരും, നീ എന്നെ ഒന്ന് ബസ് കയറ്റി വിടണം. രണ്ടുപേരും കൂടി അവിടെയുള്ള ബെഞ്ചിലിരുന്ന് പരസ്പരം അവർ അവർക്ക് കഴിയുന്ന രീതിയിലൂടെ ആശയവിനിമയം നടത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഈ ദാഹം തീർന്ന ആ സഹോദരൻ ഈ കുട്ടിയുടെ പുറത്തേക്ക് ചരിഞ്ഞൊന്ന് ഉറങ്ങി. അദ്ദേഹം ഉറങ്ങിയ സമയം നോക്കി ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഡയറി എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് പേരോട് അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ നടത്തിയ പല വരികളും അതിൽ കണ്ടു. നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ നാട് എവിടെയാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എന്നെ ഒന്ന് റോഡിന്റെ മറുകര കടത്തിവിടണം, എന്നെ ഇന്ന വാഹനത്തിൽ കടത്തിവിടണം, ഇന്ന കളറിൽ വരുന്ന ഒരാൾ എന്നെ അന്വേഷിച്ച് വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വേഷവിധാനം ഇതാണ്, എന്നെ ഒന്ന് കാട്ടിത്തരണം, ഇങ്ങനെ പലതും. ഈ പതിനേഴ് വയസ്സുകാരനായ കൗമാരക്കാരന് ഒരു വല്ലാത്ത അടുപ്പം ആ സഹോദരനോട് തോന്നി. അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ബസ് വരാൻ സമയമായി. ഈ ചെറുപ്പ ഈ കൗമാരക്കാരൻ ആ സഹോദരനോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും താമസിച്ചത് എന്താണ്? നിങ്ങൾക്ക് കണ്ണ് കാണാൻ കഴിയില്ല, ആരോടും സംസാരിക്കാനും കഴിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ രാത്രി ഇത്ര വൈകിപ്പോയി? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്, അദ്ദേഹത്തെ കണ്ട് ഞാൻ മടങ്ങുകയാണ്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. രണ്ടുപേരും കൂടി അവിടെയുള്ള ബെഞ്ചിലിരുന്ന് പരസ്പരം അവർ അവർക്ക് കഴിയുന്ന രീതിയിലൂടെ ആശയവിനിമയം നടത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഈ ദാഹം തീർന്ന ആ സഹോദരൻ ഈ കുട്ടിയുടെ പുറത്തേക്ക് ചരിഞ്ഞൊന്ന് ഉറങ്ങി. അദ്ദേഹം ഉറങ്ങിയ സമയം നോക്കി ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഡയറി എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഒരുപാട് പേരോട് അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ നടത്തിയ പല വരികളും അതിൽ കണ്ടു. നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ നാട് എവിടെയാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, എന്നെ ഒന്ന് റോഡിന്റെ മറുകര കടത്തിവിടണം, എന്നെ ഇന്ന വാഹനത്തിൽ കടത്തിവിടണം, ഇന്ന കളറിൽ വരുന്ന ഒരാൾ എന്നെ അന്വേഷിച്ച് വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വേഷവിധാനം ഇതാണ്, എന്നെ ഒന്ന് കാട്ടിത്തരണം, ഇങ്ങനെ പലതും. ഈ പതിനേഴ് വയസ്സുകാരനായ കൗമാരക്കാരന് ഒരു വല്ലാത്ത അടുപ്പം ആ സഹോദരനോട് തോന്നി. അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ബസ് വരാൻ സമയമായി.
ഈ ചെറുപ്പ ഈ കൗമാരക്കാരൻ ആ സഹോദരനോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും താമസിച്ചത് എന്താണ്? നിങ്ങൾക്ക് കണ്ണ് കാണാൻ കഴിയില്ല, ആരോടും സംസാരിക്കാനും കഴിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ രാത്രി ഇത്ര വൈകിപ്പോയി? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ്, അദ്ദേഹത്തെ കണ്ട് ഞാൻ മടങ്ങുകയാണ്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. തിരിച്ച് ഈ കൗമാരക്കാരനോട് അദ്ദേഹം ചോദിച്ചു, മോനെന്താണ് ഇത്രയും താമസിച്ചത്? നേരത്തെ തൻ്റെ വീട്ടിലേക്ക് പോകേണ്ടതായിരുന്നില്ലേ? പക്ഷേ ആ കുട്ടി അദ്ദേഹത്തിന്റെ കൈവെള്ളയിൽ എഴുതാൻ ഒരുപാട് താമസിക്കുന്നു. എന്തോ ഒന്ന് വരയ്ക്കണമെന്നുണ്ട്, എന്തോ ഒന്ന് എഴുതി അദ്ദേഹം വീണ്ടും മായ്ച്ചു കളഞ്ഞു. രണ്ടാമത് പറഞ്ഞു, സെയിം, എന്റെയും പ്രശ്നം അത് തന്നെയാണ്. എന്റെയും പ്രശ്നം എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി ഞാൻ നിന്നതാണ്, അദ്ദേഹം താമസിച്ചു, സെയിം. അങ്ങനെ വാഹനം വന്നു. വാഹനം വന്ന് ഈ പതിനേഴ് വയസ്സുകാരനായ ചെറുപ്പക്കാരൻ അദ്ദേഹത്തെ കൈപിടിച്ച് വാഹനത്തിലേക്ക് ഇരുത്തി. ശേഷം ആ ഡ്രൈവറോട് പറഞ്ഞു, ഇന്ന സ്റ്റോപ്പാകുമ്പോൾ അദ്ദേഹത്തെ ഇറക്കി വിടണം. അദ്ദേഹത്തിന് കണ്ണ് കാണാത്ത, സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ്, അദ്ദേഹത്തെ നിങ്ങളൊന്ന് ഇറക്കി വിടണം, സഹായിക്കണം. തിരിച്ച് വണ്ടി പോകാൻ വേണ്ടി ബെല്ലടിക്കാറാകുമ്പോൾ ഈ കുട്ടി പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോൾ ആ കുട്ടിയോട് ഇയാൾ ചോദിച്ചു, I am okay, നീ ഓക്കെ അല്ലേ? തിരിച്ച് അദ്ദേഹം ചോദിച്ചു, യു we will okay, നീയും ഓക്കെ അല്ലേ? നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സുഖമല്ലേ, നിനക്കും സുഖമല്ലേ, നിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. ഇത് പറയുന്നതും പതിനേഴ് വയസ്സുകാരനായ ആ ചെറുപ്പക്കാരൻ ആ അർദ്ധ വൃദ്ധനായ ആ സഹോദരനെ കെട്ടിപ്പിടിച്ച് വല്ലാതെ കരഞ്ഞു. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. തന്റെ കയ്യിൽ നിന്നും, ആ മനുഷ്യന്റെ കയ്യിൽ നിന്നും അപഹരിച്ച പത്ത് ഡോളർ തന്നോട് ആദ്യം യാചിച്ചു വന്ന ആ പാവപ്പെട്ട യാചകന് കൊണ്ടുപോയി കൊടുത്തു. തിരിച്ചദ്ദേഹം വന്ന് അദ്ദേഹത്തിനോടൊപ്പം സഹവസിച്ചവർക്കൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ഈ സങ്കടം കാണാൻ കഴിഞ്ഞില്ല. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ സങ്കടം? അദ്ദേഹത്തിന് പോകാൻ വീടില്ല. അതാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ ആ പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ എഴുതാൻ എന്തൊക്കെയോ മടിക്കുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് മറുപടി പറയാനോ എഴുതി അറിയിക്കാനോ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആ കുട്ടിക്ക് പോകാൻ ഒരു വീടുണ്ടായിരുന്നില്ല. സഹോദരങ്ങളെ, നമ്മുടെ പലരുടെയും പ്രശ്നം, പലരുടെയും സന്തോഷങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, പക്ഷെ പലരുടെയും സങ്കടങ്ങൾ നമ്മൾ അറിയുന്നില്ല. അവരാ നിലയിലായത്, അവർ പ്രശ്നക്കാരായത് പലപ്പോഴും അവരുടെ വിഷമഘട്ടങ്ങളാണ് അവരെ അങ്ങനെ ആക്കി തീർത്തത്. നല്ല സ്വഭാവത്തിന്റെ ഉടമകളെ അത്തരത്തിലുള്ള ഒരു ദുഷിച്ച സ്വഭാവത്തിന്റെ ഉടമയായി മാറ്റിയത് അദ്ദേഹത്തിന്റെ ബിഹേവിയർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങിയ ദുരവസ്ഥകളാണ് അദ്ദേഹത്തെ വല്ലാതെ ദുഃഖിപ്പിച്ചത്. നമുക്ക് കഴിയാതെ പോയത് നമ്മളോടൊപ്പം സഹപ്രവർത്തകരായി കഴിയുന്നവരുടെ സങ്കടം കാണാൻ നമുക്ക് കഴിഞ്ഞില്ല. നിഷായെ സംബന്ധിച്ചിടത്തോളവും അനുരാജിനെ സംബന്ധിച്ചിടത്തോളവും രണ്ടുപേരും പഠിച്ചത് രണ്ട് രീതിയിലാണ്. ഒരാൾ ഫാഷൻ ഡിസൈനിങ് ആണ് പഠിച്ചത്. പക്ഷേ ഒരുപാട് പേരുടെ ജീവിതത്തിന് പുതിയ ഡിസൈൻ നൽകാൻ നിഷയെ കൊണ്ട് കഴിഞ്ഞു. ഒരു പട്ടാളക്കാരനായിട്ടാണ് ജോലി ചെയ്തത്. തന്റെ അതിർത്തി സംരക്ഷണ മേഖലയിൽ നിന്നും പട്ടാള ജോലി വേണ്ടെന്ന് വെച്ച് ഒരുപാട് പേർക്ക് സെക്യൂരിറ്റിയാകാൻ, പട്ടാളക്കാരനാകാൻ അനുരാജിനും കഴിഞ്ഞു എന്നത് ഒരുപാട് പേരുടെ സങ്കടങ്ങൾ കാണാൻ കഴിഞ്ഞു എന്നതാണ്. നമുക്കൊക്കെ കഴിയാതെ പോകുന്നതും അത് തന്നെയാണ്. ഒരു ബസ്സിൽ ഒരാൾ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുമ്പോൾ ഈ ബസ് അല്പദൂരമെത്തിയപ്പോൾ യൂത്തുകളായ വിദ്യാർത്ഥികളായ കുറെ പേർ ആ ബസ്സിൽ കയറിക്കൂടി. ബസ്സിൽ കയറിക്കൂടി അവർ വല്ലാതെ ബഹളവും അവരുടെ ചെറുപ്പത്തിന്റെ ചില ചാബല്യങ്ങളൊക്കെ അവർ കാണിക്കുന്നുണ്ട്. പക്ഷെ ബസ്സിലുള്ള ഒരു ചെറുപ്പക്കാരൻ വല്ലാതെ വിഷമിക്കുകയാണ്. അദ്ദേഹം എല്ലാവരോടും ചൂടാകുന്നു. ഈ വിദ്യാർത്ഥികൾ പറയുന്നു, വെള്ളച്ചാട്ടം കാണുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങണം. ഡ്രൈവർ അവിടെ ഇറക്കി കൊടുക്കുന്നു. അങ്ങനെ വർണ്ണാഭമായ പലതും കാണുമ്പോൾ അവരൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങി എൻജോയ് ചെയ്യണം. ബസ്സുകാരൻ ഡ്രൈവർ അവിടെ നിർത്തി കൊടുക്കുന്നു. പക്ഷെ ഈ ചെറുപ്പക്കാരൻ വല്ലാതെ ചൂടാകുന്നു. ബസ് അനാവശ്യമായ സ്ഥലങ്ങളിൽ നിർത്തേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മനോവേദനയും വിഷമവും ഒക്കെ അദ്ദേഹം വല്ലാതെ ചൂടാവുകയാണ്. അങ്ങനെ ബസ് അല്പം കൂടെ മുന്നോട്ട് പോയി ഡ്രൈവറോട് പറഞ്ഞു, ഈ സഹോദരൻ എനിക്കിവിടെ നിർത്തി തരണം, ഇറങ്ങണം. ആ ഡ്രൈവർ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഈ വന്ന വഴിയിൽ ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവർക്ക് അല്പം നിർത്തി കൊടുത്തപ്പോൾ നിങ്ങൾ വല്ലാതെ ദേഷ്യപ്പെട്ടു. ഇനി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നിർത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇവിടെ സ്റ്റോപ്പില്ല ഈ വണ്ടിക്ക്. അദ്ദേഹം രണ്ടാമത്തെ സ്റ്റെപ്പ് എടുത്തു. രണ്ടാമത്തെ സ്റ്റെപ്പ് അല്പൂടം ഗൗരവമായിരിക്കും. ആ ബസ് അവിടെ നിർത്തിക്കൊടുത്തു. നിർത്തി ഈ ബസ്സിൽ നിന്നും ചാടി ഇറങ്ങി അദ്ദേഹം ഓടുകയാണ്. എല്ലാവരും തുറിച്ചു നോക്കുന്നു, ഈ മനുഷ്യൻ ഇത്ര വെപ്രാളപ്പെട്ട് ഓടുന്നത് എങ്ങോട്ടേക്കാണ്? അദ്ദേഹം ഒരു മരണവീട്ടിലേക്ക് കയറിപ്പോകുന്നു. മരണവീട്ടിലേക്ക് കയറിപ്പോകുമ്പോൾ ആ മരണവീടിന്റെ ഉള്ളിൽ നിന്നും ഒരു സഹോദരി വന്ന് ഇദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുന്നുണ്ട്, ഇദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ വന്ന സഹോദരി അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കാം, അദ്ദേഹത്തിന്റെ മകളായിരിക്കാം, അദ്ദേഹത്തിന്റെ അമ്മയായിരിക്കാം, അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കാം. ഈ ബസ്സിലുള്ള ഇത്രയും പേർക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു മരണ വീട്ടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അനധികൃതമായി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന മനോവിഷമം. ആ ബസ്സിലിരിക്കുന്ന ഇത്രയും പേർക്കും അദ്ദേഹത്തിന്റെ സങ്കടം കാണാൻ കഴിഞ്ഞില്ല.
നമുക്ക് വേണ്ടത് എല്ലാവരുടെയും സങ്കടം കാണാൻ കഴിയണം. അവിടെയാണ് വിജയം. നമുക്ക് സന്തോഷം എല്ലാവരും പങ്കുവെക്കാനും തയ്യാറാണ്, പക്ഷേ സങ്കടങ്ങൾ ആരും പങ്കുവെക്കാനും തയ്യാറല്ല. ഈ അന്ധനായ ബധിരനായ മനുഷ്യൻ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ തന്റെ കൈവെള്ളയിൽ എഴുതി വെക്കാൻ വേണ്ടി അല്പം താമസിക്കുന്നതിന്റെ പേരിൽ ആ അന്ധനായ ബധിരനായ ഒരാൾ മനസ്സിലാക്കി, ഈ കുട്ടിക്കെന്തോ വലിയ ഒരു പ്രശ്നമുണ്ട്, അഥവാ അവന് പോകാൻ വീടില്ലാത്തവനാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ വീട്ടിലേക്കാണ് എന്ന് എഴുതാൻ അവനെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ അവന്റെ ഉള്ളിലുള്ള സങ്കടം അവനൊരു ഭവനമില്ല എന്നതാണ്. കണ്ണുകളുള്ള, കാതുകളുള്ള, എല്ലാം സമർപ്പിക്കാൻ കഴിവുള്ള നമ്മൾക്കും മറ്റൊരാളുടെ സങ്കടം നാം കാണുമ്പോഴാണ് ഒരാളുടെ ജീവിതം പൂർണ്ണമാവുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനുചരനോടൊപ്പം തന്റെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആ സഹാബിയോട്, തന്റെ അനുചരനോട് മുഹമ്മദ് നബി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തോ മനസ്സിൽ വിഷമമുണ്ടല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ പലപ്പോഴും ഫോൺ എടുത്ത ഒരാളെ വിളിക്കുമ്പോൾ ഒരുപാട് പേരെ നമ്മൾ വിളിച്ചു, പക്ഷെ അവരൊന്നും ഹലോ എന്തുണ്ട് വിശേഷം, ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ വിളിച്ച അതേ സ്വരത്തിൽ മറ്റൊരാളെ വിളിക്കുമ്പോൾ അങ്ങനെ അത്ഭുതപ്പെടുത്തുന്നവരുണ്ട്. മറ്റൊരാളെ വിളിക്കുമ്പോൾ ആ ഹലോയിൽ തന്നെ എല്ലാം മനസ്സിലാക്കി എന്തൊക്കെയോ വിഷമമുണ്ട്, എന്തൊക്കെയോ സങ്കടങ്ങളുണ്ട്. തിരിച്ച് ഹലോയ്ക്ക് ചോദിക്കുന്നു, എന്തോ ആ ഹലോയ്ക്കൊരു വിഷമത്തിന്റെ ലാഞ്ചനയുണ്ടല്ലോ. ഇങ്ങനെ ഒരൊറ്റ ചോദ്യമായിരിക്കും ആ മനുഷ്യനെ വല്ലാതെ സങ്കടങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും റിക്കവറാകാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ച ഏക വാക്ക് നിങ്ങൾക്കെന്തോ വിഷമമുണ്ടല്ലോ എന്ന വാക്കായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും നല്ല ഗുണം മറ്റൊരാളുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാനുള്ള സാഹചര്യം ഒരാൾക്ക് കിട്ടിയാൽ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. ഇന്ന് ലോകത്ത് നടക്കുന്ന സകല പ്രശ്നങ്ങളും സകലരുടെയും പ്രശ്നങ്ങൾ കാണാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. മുഹമ്മദ് നബി ഈ മനുഷ്യനോട്, തന്റെ സഹപ്രവർത്തകനോട് ചോദിച്ചു, സങ്കടം എന്തോ ഉണ്ടല്ലോ, നിന്റെ കുതിര, നിന്റെ ഒട്ടകം വിറ്റേക്കുന്നോ? അതേ പ്രവാചകനെ, എന്റെ ഒട്ടകം ഞാൻ വിറ്റേക്കാം. അതിന്റെ തുക എത്രയാണ്? ഇത്രയും തുകയാണ്. ഒട്ടകം എനിക്ക് തന്നേക്കോ? തുക എന്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനുചരൻ ബിലാലിന്റെ അടുക്കൽ ഞാൻ കൊടുത്തുവിടാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ വന്നു. ആ ഒട്ടകത്തിനുള്ള നിർണയിച്ച പൈസ ബിലാലിന്റെ അടുക്കൽ കൊടുത്തുവിട്ടിട്ട് ഒട്ടകത്തെയും കൂടെ കൊടുത്തുവിട്ടു. ഒട്ടകത്തെ കൂടെ കൊടുത്തുവിട്ടു. ആ സഹാബിയുടെ അടുക്കൽ, അനുചരന്റെ അടുക്കൽ ഒട്ടകത്തിന്റെ പൈസയും ഒട്ടകവുമായി ചെന്നപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതം തോന്നി.
ഒട്ടകം വിറ്റ ഒട്ടകം തിരിച്ചു കിട്ടിയിരിക്കുന്നു. സത്യത്തിൽ പ്രവാചക അനുചരന്റെ ഏറ്റവും വലിയ ആവശ്യം അദ്ദേഹത്തിന് സമ്പത്തിന്റെ കുറവുണ്ടായിരുന്നു. ഏതോ ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് ഒട്ടകത്തെ വാങ്ങിക്കുന്നു, അദ്ദേഹത്തിന് സവാരി ചെയ്യാൻ ആ ഒട്ടകത്തെ തിരിച്ചു കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അതിന്റെ പണവും കൊടുക്കുന്നു. നമ്മളുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട് കണ്ണുകൊണ്ട് കരയാതെ മനസ്സിന്റെ കണ്ണുകൾ കരയുന്നവർ. അവരുടെ കണ്ണുകൾ കരയുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത് അവിടെ നിന്നാണ്. സങ്കടങ്ങൾ അറിയാനും കേൾക്കാനും തയ്യാറാകുമ്പോഴാണ്. സന്തോഷം എല്ലാവർക്കും പ്രകടിപ്പിക്കാനും അതിൽ പങ്കെടുക്കാനും അതിൽ നമുക്കും പങ്കാകാനും കഴിയുന്ന ഒന്നാണെങ്കിൽ സങ്കടവും അതേപോലെ പരിഗണിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാവണം. ഒരു പെരുന്നാളിന് വേണ്ടി പോകുമ്പോൾ പ്രവാചകൻ ഒരു കുട്ടിയെ കാണുന്നു. ആ കുട്ടിയെ എല്ലാവരും കളിക്കുന്നതിനോടൊപ്പം ആ കുട്ടി ഒരു പഴയ വസ്ത്രം ധരിച്ച് മറ്റൊരിടത്ത് മാറി നിന്ന് കളിക്കുകയാണ്. പ്രവാചകൻ ലോകത്തിന്റെ നേതാവ് ആ കുട്ടിയുടെ അടുക്കൽ പോയിട്ട് കുനിഞ്ഞു നിന്ന് ചോദിച്ചു. നമ്മൾ കുട്ടികളോട് കാണിക്കേണ്ട ഒരു മനഃശാസ്ത്രം അതാണ്. കുട്ടിയെ ഒന്നുകിൽ എടുത്തുകൊണ്ടായിരിക്കണം അവനോട് ചോദിക്കേണ്ടത്, ഇല്ലെങ്കിൽ അവനോടൊപ്പം ചരിഞ്ഞു നിന്നുകൊണ്ട് കുനിഞ്ഞു നിന്നുകൊണ്ട് അവനെ കേൾക്കാൻ തയ്യാറായാൽ എന്നെ ഉൾക്കൊള്ളാൻ ഒരാളുണ്ടല്ലോ എന്ന ചിന്ത അവനെ വല്ലാതെ സ്വാധീനിക്കും. പ്രവാചകൻ ആ കുട്ടിയുടെ അടുക്കൽ കുനിഞ്ഞു നിന്ന് ചോദിച്ചു, മോനെ എന്താണ് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എനിക്ക് ഉമ്മയില്ല, എനിക്ക് വാപ്പയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുന്നാളിന് പള്ളിയിൽ പോകേണ്ട പ്രവാചകൻ ആ കുട്ടിയെയും കയ്യിൽ പിടിച്ചുകൊണ്ട് തന്റെ വീട്ടിലേക്ക് പോകുന്നു. ആയിഷയോട് പറയുന്നു, തന്റെ സഹധർമ്മിണിയിട്ട് പറയുന്നു, ആയിഷ, ഇത് നമ്മളുടെ കുട്ടിയാണ്. ആ കുട്ടിയോട് പറയുന്നു, മോനെ നിനക്ക് ഉപ്പയില്ലെങ്കിൽ അറേബ്യ ഇന്ന് അടക്കി ഭരിക്കുന്ന ഈ മുഹമ്മദ് നിന്റെ ഉപ്പയാണ്. എന്റെ സഹധർമ്മിണി ആയിഷ നിന്റെ ഉമ്മയാണ് മോനെ. അവിടെയാണ് സഹോദരങ്ങളെ വിജയം. ഒരാളുടെ സങ്കടം, അത് കൊച്ചു കുട്ടിയുടെ ആവട്ടെ വലിയവരുടേതാവട്ടെ, സങ്കടം കാണാൻ കഴിഞ്ഞാൽ അവിടെയാണ് വിജയം. ഒരുപാട് പേരുടെ സങ്കടങ്ങൾ ഇന്നും ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ കേട്ട ഒരു പാട്ട് കലാഭവൻ മണിയുടെ പാട്ടാണ്. എത്രയോ പേർ ഇവിടെ ഏതെല്ലാം അത്ഭുതങ്ങൾ കാണിച്ചു പോയി, പക്ഷെ കലാഭവൻ മണി ഇന്നും മനുഷ്യ മനസ്സുകളിൽ മരിക്കാതെ നിൽക്കുന്ന എന്തുകൊണ്ടാണ്? കലാഭവൻ മണിയുടെ കൊടുത്ത സ്നേഹത്തിന്റെയും അറിയാൻ കഴിഞ്ഞത്, എൻ്റെ നാട്ടിൽ പോലും ക്യാൻസർ രോഗിയായ ഒരു സഹോദരിക്ക് എല്ലാ മാസവും കലാഭവൻ മണി നിശ്ചിത തുക അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ആരും അറിയാതെ നമ്മളിവിടെ ചെയ്യുന്നതെല്ലാം പത്രങ്ങളിലൂടെ പരസ്യം നടത്തി എൻ്റെ പരസ്യത്തിന് വേണ്ടിയാക്കുമ്പോൾ പരസ്യമില്ലാതെ ഒരുപാട് പേർ, ഒരുപാട് പേരുടെ സങ്കടങ്ങൾ, കട കണ്ണിൻ്റെ മനസ്സിൻ്റെ കണ്ണീരുകൾ കാണാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ലോകത്തിന്റെ ഞാൻ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും, ഈ വർഗീയതയും ഈ സ്വജനപക്ഷപാതിത്വങ്ങളും വൈരമായ ചിന്തകളും ഒക്കെ നഷ്ടപ്പെടും. എപ്പോൾ? ഇതിലൊന്നും ഒരു കാര്യമില്ല. എഴുപത്തഞ്ച് വർഷം ജീവിക്കാൻ വേണ്ടിയാണ് മനുഷ്യൻ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്.
അല്ലേ? എഴുപത്തഞ്ചോ എൺപതോ വയ വർഷം ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയാണ് മനുഷ്യനിതെല്ലാം ചെയ്തു കൂട്ടുന്നത്. വർഗീയതയും കളവും ചതിയും പിടിച്ചുപറിയും സ്വജനപക്ഷപാതിത്വവും ഒക്കെ മനുഷ്യൻ ചെയ്തു കൂട്ടുന്നത് അവന്റെ മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സ് മുതലുള്ള അടുത്തൊരു അൻപത് വർഷത്തേക്ക് വേണ്ടിയുള്ള വെറും ജീവിതത്തിന് വേണ്ടി മാത്രമാണ്. സഹോദരങ്ങളെ, മറ്റൊരാളുടെ സങ്കടം നമുക്ക് തിരിച്ചറിയണം. ഈ ഇരിക്കുന്ന ഒക്കെ ഉമ്മ ഈ പാട്ടുപാടി ഉമ്മയൊക്കെ ഒരുപാട് നാളായി ചോദിച്ചു ഈ സ്ഥാപനത്തിൽ വന്നിട്ട് അല്ലേ? അപ്പൊ അവരുടെ പാട്ട് അന്നും നമ്മുടെ നൂറുദ്ദീൻ ഷേഖ് വയനാട് വന്നപ്പോഴും അവരൊന്ന് പാട്ട് പാടിയിരുന്നു. അപ്പൊ അവരുടെയൊക്കെ സങ്കടം കാണാൻ ഇവർക്ക് കഴിഞ്ഞതുകൊണ്ട് ഈ വലിയ മനസ്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഏത് പരിപാടിക്ക് ഫോണിലല്ല, ഒരു ഞാൻ കണ്ട പത്രത്തിൽ കാണുന്നു സ്നേഹക്കൂടിൽ പരിപാടിയുണ്ട് എന്നാൽ ക്ഷണിക്കാതെ തന്നെ ഈ സ്നേഹക്കൂട്ടിലേക്ക് എത്താനുള്ള മാനസിക സ്ഥിതി ഉണ്ടായിത്തീർന്നത് സഹോദരങ്ങളെ, ഇവരുടെ വിശാലമായ മനസ്സിന് കൊടുക്കുന്ന മാർക്കാണ്. ഇത് വിജയിക്കട്ടെ, ഇതിനെ നാം വിജയിപ്പിക്കണം. പിന്നെ ഈ ഏറ്റവും നല്ല ജീവിയാണല്ലോ പൂച്ച. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് പൂച്ച അല്ലേ? ആരെങ്കിലും പൂച്ചയെ വെറുക്കുന്നുണ്ടോ? എത്രയോ പേരുടെ വീട്ടിൽ ഇപ്പൊ പല രീതിയിലുള്ള യൂറോപ്യൻ പൂച്ചകളും അങ്ങനെ ഗൾഫ് പൂച്ചകളും പല പൂച്ചകളും എല്ലാ വീട്ടിലും ഇപ്പൊ വളരെ വർണ്ണാഭമായ പൂച്ചകളുണ്ട്. പൂച്ച പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രം അത് കിടക്കില്ല. ഏറ്റവും ആ കുട്ടികളെ താമസിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കും പൂച്ച. ഇത് പൂച്ചയുടെ ഒരു സ്വഭാവമാണ്. snehakoodu അങ്ങനെയാണ്. ഈ അമ്മമാർക്ക് താമസിക്കാൻ ഏറ്റവും, ഞാനിപ്പോ ഇവിടെ വരുന്നത് മൂന്നാമത്തെ സ്ഥലമാണെന്ന് തോന്നുന്നു, മൂന്നാമത്തെ സ്ഥലം. ഇനി ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകും. കാരണം രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേർന്നപ്പോൾ ഉണ്ടാകുന്ന ഒരു പുതിയ വർണ്ണം. ഇനി ഒരു പുതിയ കൂടിന് അത് സ്നേഹക്കൂടായിരിക്കില്ല, സ്നേഹ വീടായിരിക്കും. അതുകൊണ്ടാണ് ഇന്നും ഈ പേര് കൂടെന്ന് പറഞ്ഞാൽ താൽക്കാലം പൊളിഞ്ഞു പോകുന്നതാണ്. കൂട് താൽക്കാലികമാണ്. കിളികൾ കൂട് വെക്കും, അത് അതിന്റെ പീരീഡ് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകും. ഇതിലിട്ടിരിക്കുന്ന പേര് വളരെ കറക്റ്റാണ്, സ്നേഹക്കൂടാണ്. ഇനി ഇത് സ്നേഹ വീടായി മാറും. ആ സ്നേഹ വീട്ടിൽ നമ്മളൊക്കെയും അതിന്റെ സഹയാത്രികരാവണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാന്.